Hello dears, welcome back to Lachusdesigns. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് അടിപൊളിയായിട്ടുള്ള ചുരിദാറുകളുമായിട്ടാണ്. അതും വമ്പൻ ഓഫർ റേറ്റിലാണ്. 599 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിംഗിലാണ് ഇന്നത്തെ ചുരിദാറുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യാതെ വേഗം വേഗം വാങ്ങിക്കോളൂ. അത്രയും കിടിലൻ കളക്ഷനാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം, ഞാനൊരു ക്രഞ്ചി മെറ്റീരിയൽ ഇട്ട് നമ്മളൊരു ചുരിദാർ ഇട്ടപ്പോൾ നല്ല ബോഡി ഹഗ്ഗിങ് ആയിട്ട് കിടന്നതാണ്. നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കാണെങ്കിൽ മനസ്സിലാവും. ആ സെയിം മെറ്റീരിയൽ അന്ന് 1100 1200 റേഞ്ച് വന്നിരുന്ന സെയിം മെറ്റീരിയലാണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് 599-ന്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. നല്ല ഭംഗിയുള്ള ബോഡി ഹഗ്ഗിങ് ആയിട്ടുള്ള ക്രഞ്ചി എന്ന് പറഞ്ഞിട്ടുള്ള പുതിയൊരു മെറ്റീരിയൽ. ഭയങ്കര രസമാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് ഇട്ട് കഴിയുമ്പോൾ അത്രയും ഭംഗിയാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ടോൺ ടു ടോൺ ആയിട്ടുള്ള ഒരു വർക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതും നല്ല നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്യുന്ന പോലെ അത്രയും തിക്കായിട്ടാണ് ഈ ഒരു വർക്ക് കൊടുത്തിരിക്കുന്നത്. ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള സീക്വൻസ് വർക്കും ഈ ഒരു വർക്കിൽ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് സോഫ്റ്റ് കോട്ടണിൽ സീക്വൻസ് വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. ഫസ്റ്റ് കളർ വരുന്നത് പർപ്പിൾ. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ആണ്. അതിന്റെയും ദേ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ദാ ഇതുപോലെ വരുന്ന ദുപ്പട്ട. റേറ്റ് വരുന്നത് 599. പ്രീമിയം കളക്ഷനിൽ വരുന്ന കിടിലൻ കളേഴ്സ് ആണ് എല്ലാത്തിനും വരുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇതുണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള റാണി പിങ്ക് ഷെയ്ഡ്. അതിനും സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. റേറ്റ് വരുന്നത് 599. നെക്സ്റ്റ് വരുന്നത് മസ്റ്റാർഡ് യെല്ലോ ആണ്. റൗണ്ടിൽ നല്ല വൈഡായിട്ട് തന്നെ നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഈ ദുപ്പട്ട ശരിക്കും ഞാൻ ഇങ്ങനെ വെക്കുമ്പോൾ വീഡിയോ കാണുമ്പോൾ ചെറിയൊരു കളർ ചേഞ്ച് നിങ്ങൾക്ക് തോന്നാം, പക്ഷേ സെയിം കളർ തന്നെയാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 599 with free ship. നമ്മുടെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് ഒരു ഉലുവ ആണ്. അതിലോട്ട് ദാ ഇതുപോലെ റൗണ്ട് നെക്ക് പാറ്റേണിൽ വരുന്നു. ടോൺ ടു ടോൺ ആയിട്ടുള്ള വർക്ക്, സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. മെറ്റീരിയൽ വരുന്നത് നമ്മുടെ ഇപ്പൊ മുമ്പേ പറഞ്ഞ same crunchy material, same colour santoon bottom. Dupatta വരുന്നത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് ദുപ്പട്ട. നെക്സ്റ്റ് വരുന്ന ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ്. ഇതാ ഇതുപോലെ വരും. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. Same colour santoon bottom. Rate 599 with free ship. ഇതാണ് ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ഡാർക്ക് ബ്രിക്ക് ഷെയ്ഡ്, നല്ല രസമുള്ള ഒരു കളറാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ റൗണ്ട് നെക്ക് പാറ്റേൺ. ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ട ഇങ്ങനെ. അപ്പൊ ഇതിന്റെയും റേറ്റ് വരുന്നത് 599 വിത്ത് ഫ്രീ ഷിപ്പിംഗിലാണ്. അപ്പോൾ ഫ്രീ ഷിപ്പിംഗിൽ 599 രൂപ മാത്രം തന്നുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ആരും മിസ്സാക്കരുത്, വേഗം വേഗം ഓർഡർ ചെയ്തോളൂ. ഓർഡർ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും നമ്പറിൽ അയച്ചാൽ മതി. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.